ഇന്ത്യയുടെ വനമനുഷ്യൻ എന്നറിയപ്പെടുന്ന ജാദവ് പായെങ് ജനിച്ചതും വളർന്നതും ആസാമിലെ മജുലി ദ്വീപിലായിരുന്നു. വ്യാപകമായ മരം വെട്ടൽ മൂലം ഒരിക്കൽ കാടായിരുന്ന മജുലി ദ്വീപ് മരുഭൂമിയായി മാറുന്ന കാഴ്ചയാണ് ചെറുപ്പത്തിൽ ജാദവ് കണ്ടത്. 1979 മുതൽ കഴിഞ്ഞ 45 വർഷമായി എല്ലാ ദിവസവും ഒരു മരം വീതം നട്ട് ജാദവ് സൃഷ്ടിച്ചത് 1300 ഏക്കർ വിസ്തൃതിയുള്ള മഹാവനമാണ്. ഇന്നവിടെ ആനയും കടുവയും മാനും മറ്റനവധി വന്യമൃഗങ്ങളും സ്വൈര്യമായി വിഹരിക്കുന്നു. പ്രകൃതിയെ സംരക്ഷിക്കാനായി സ്വന്തം ജീവിതം തന്നെ മാറ്റിവെച്ച അദ്ദേഹത്തെ ഇന്ത്യ ഗവൺമെന്റ് 2015-ൽ പത്മശ്രീ നൽകി ആദരിച്ചു. ഇന്ന് ലോകമെമ്പാടുമുള്ള പ്രകൃതി സ്നേഹികൾക്ക് ജാദവ് പായെങ് ഒരു ആവേശമാണ്. ഇതൊക്കെയാണെങ്കിലും ഇന്നും ജാദവിന്റെ ജീവിതചര്യയിൽ ഒരു മാറ്റവുമില്ല. എല്ലാ ദിവസവും ഒരു മരം നടാനായി അദ്ദേഹം മജുലി ദ്വീപിലേക്ക് യാത്രയാകും.
ഒരു മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഒരു മഹാവനം സൃഷ്ടിക്കപ്പെട്ട ഈ കഥ നമുക്കെല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു വ്യക്തി വിചാരിച്ചാൽ ഈ ലോകത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും.